ഫ്രണ്ട്സ്, ഞാനിന്നുള്ള സ്ഥലം നമ്മുടെ ചെറുപുഴൻ്റെ അടുത്താണ്. ചെറുപുഴ കഴിഞ്ഞിട്ട് പുളിങ്ങോം പോകുന്ന സ്ഥലത്തായിട്ട്. ഈ സ്ഥലം എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളെ കന്നിക്കളം പമ്പിൻ്റെ അടുത്തായിട്ട് വരും. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രദേഴ്സ് പാർക്ക് ആൻഡ് സെയിൽ എന്ന് പറയുന്ന ഒരു യൂസ്ഡ് കാർ ഷോറൂമുണ്ട്. അത് വേറെ ആരുതുമല്ല, നമ്മളെ ഷെഫീഖ് ബ്രോൻ്റെ ആണ്. ഷെഫീഖ് ബ്രോൻ്റെ ഒരു ഷോപ്പായിട്ട് പുതിയതായിട്ട് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് വണ്ടികൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇവിടെ കുറേ നമ്മൾ വണ്ടികൾ കാണുന്നുണ്ട്. അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്കറിയാം എങ്ങനെയുണ്ടെന്ന്. ഷെഫീഖ് ബ്രോ, അപ്പോൾ നമ്മളെ ഈ വാഗണർ എങ്ങനെയാണ് സംഭവം?
അത് 2013 വാഗണർ VXI, കിലോമീറ്റർ 1 ഓടി, ക്ലീൻ വണ്ടിയാണ്, റീപ്ലേസ് ആക്സിഡൻ്റ് ഒന്നുമില്ല.
ആണല്ലേ? ആ ഹാ,
ചോദിക്കുന്ന വില 3 രൂപ, നെഗോഷ്യബിൾ ആണ്.
3 രൂപയാണല്ലേ? നെഗോഷ്യബിൾ പ്രൈസ് ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ,
ലോൺ 2 ലക്ഷം രൂപ IDV ഉണ്ട്. മിക്കവാറും 1.75 1.80 ലോൺ കിട്ടും. 5 രൂപ.
ലോണും കിട്ടും അല്ലേ? Okay okay okay. ഇതാണ് വണ്ടി വാഗണർ. നമുക്ക് നോക്കാം ഇതിൻ്റെ ജസ്റ്റ് ഉള്ളിലെല്ലാം എങ്ങനെയുണ്ട്, നീറ്റുണ്ടോ എന്നുള്ള കാര്യമെല്ലാം ജസ്റ്റ് നോക്കാം. നല്ല ക്ലിയർ വണ്ടിയാണ് കേട്ടോ. ആക്സിഡൻറ്റ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല, നല്ല ക്ലിയർ ആയിട്ടുള്ള വണ്ടിയാണ്. ഇവിടുത്തെ ഒട്ടുമിക്കാല വണ്ടികളും ഇങ്ങനെ തന്നെയാണ്.
ഇത് 2016, 71,000 ഓടി, 2.45 ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്.
ഇതേതാ വണ്ടി? ആ, 71,000 ഓടി. ആണല്ലേ?
IDV 2 ലക്ഷം രൂപ ഉണ്ട്. 1.75 1.80 ലോൺ കിട്ടും.
Okay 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 okay. Alto അല്ലേ? ആൾട്ടോ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി ഇൻറ്റീരിയറെല്ലാം ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. നല്ല കിടിലനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും അങ്ങനത്തെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി തന്നെ അല്ലേ ഇതും?
കുഴപ്പമൊന്നും. ഇത് 2010 മോഡൽ 11 റേഷ്യോ ആൾട്ടോ, സാധാ ആൾട്ടോ, കിലോമീറ്റർ 98 ഓടി,
ആ ഹാ ഹാ, സാധാ ആൾട്ടോ ആണല്ലേ? ഓക്കെ ഓക്കെ. ഒരു നോർമൽ ഫാമിലിക്കെല്ലാം വേണമെന്ന് ഈസി ആയിട്ട് അല്ലേ?
1.35 ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്.
1.35 ഒരു നെഗോഷ്യബിൾ പ്രൈസാണ്.
ഒരു 80,000 രൂപ വരെ ലോൺ കിട്ടും.
ആ ഹാ ഹാ ഹാ,
ഇതും അതേ സെയിം 2011 മോഡൽ.
ആണല്ലേ? ആ, കുഴപ്പമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ആ നോക്കാം, വളരെ നീറ്റായിട്ട് നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ആൾട്ടോ ഇവിടെ രണ്ട് മൂന്ന് ആൾട്ടോ ഉണ്ട്. പുതിയ മോഡലുണ്ട്, പഴയ മോഡലുണ്ട്. ഒരു സാധാരണ ഫാമിലിക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കാൻ പറ്റിയ രീതിയിലുള്ള കുറേ വണ്ടികളുണ്ട്. ഈ വണ്ടിയിൽ അത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടിയാണല്ലേ?
അതിന് 1.30 ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്. 11 മോഡൽ വണ്ടി ചോദ്യം.
1.30 ഉള്ളൂ അല്ലേ? ഒരു ബൈക്ക് മേടിക്കുന്ന പൈസയേ ഉള്ളൂ അല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? Okay okay okay
പിന്നെ ഇതൊരു പഴയ മോഡൽ ജീപ്പാണ്, 93 മോഡൽ, 94 റേഷ്യോ ജീപ്പ്.
okay okay.
2 രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്.
ആ ഹാ ഹാ,
ബോഡി ഭാഗമെല്ലാം ഫുള്ളാണ്, പേപ്പർ ഭാഗമുണ്ട്, മെക്കാനിക്കെല്ലാം ക്ലിയർ.
ആണല്ലേ? ഓഹോ, മെക്കാനിക്കെല്ലാം ക്ലിയർ ആണ് അല്ലേ? ഓക്കെ ഓക്കെ.
പിന്നെ ഗുഡ്സ് സെക്ഷനിൽ വരുമ്പം ഞങ്ങളുടെ കയ്യിലൊരു 2011 4 വീൽ പിക്കപ്പ്, പുതിയ ടെസ്റ്റ് എടുത്ത വണ്ടിയാണ്.
ആ ഹാ, ഓക്കെ.
അതിന് 4 രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്.
ഓ, പുതിയ ടെസ്റ്റ് എടുത്താ എത്ര? Okay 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 okay. 4 രൂപയേ ഉള്ളൂ അല്ലേ?
4 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്.
അത് നെഗോഷ്യബിൾ പ്രൈസാണ് ശരിക്കും. 4 എന്ന് പറയുമ്പം ഇത് നല്ലൊരു കണ്ടീഷൻ വണ്ടിക്ക് എന്തായാലും നല്ലൊരു വണ്ടി തന്നെയാണ്.
മലയോര മേഖലയിൽ ചെങ്കല്ലിനോടുന്ന ഒരു ഐഷറിൻ്റെ മൈലേജുള്ള എം ബൂസ്റ്റർ വണ്ടിയാണ്.
ആ, ഐഷറിൻ്റെ വണ്ടി അല്ലേ?
പ്ലാറ്റ്ഫോം 12, എം ബൂസ്റ്റർ 12.5 ഫീറ്റിൽ.
എം ബൂസ്റ്ററാ? ആ, ഓക്കെ ഓക്കെ. ഇതിൻ്റെ പ്രത്യേകത എന്താണ് സംഭവം?
ഇത് മൈലേജും പുള്ളിങ്ങും കൂടുതലുള്ളതാണ്.
പുള്ളിയും കൂടുതലല്ലേ ഐച്ചറിൻ്റെ? ഐച്ചർ പിന്നെ നമുക്ക്
കല്ല് 300 300 350. പ്ലാറ്റ്ഫോം കാണിക്കാം. 10 350 കല്ല് പോകും.
ഓ ഓ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
അപ്പുറത്തെ ഭാഗത്ത് ടയർ,
അങ്ങനെ അധികം പഴക്കം തീരെ തോന്നിക്കാത്തൊരു വണ്ടിയാണ് ഇത്. കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ലക്കായിരിക്കും എന്തായാലും.
2 ടയർ പുതിയതുണ്ട്, മെക്കാനിക്കെല്ലാം ക്ലിയർ.
ഓ, നല്ല കിടിലൻ ടയറുണ്ട്, അടിപൊളി ടയറാണ്. അപ്പോൾ വണ്ടിയിൽ നല്ല പുതിയൊരു പെയിൻ്റൊക്കെ ചെയ്ത് ഇറക്കിയതാണല്ലേ?
പിന്നെ
ഓക്കെ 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 ഓക്കെ, അടിപൊളി സംഭവം തന്നെ എന്തായാലും.
ഓക്കെ, അപ്പോൾ നമ്മൾ
ഏത് വണ്ടി വിൽക്കാനോ കൊടുക്കാനോ
വിൽക്കാനോ കൊടുക്കാനോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ പുള്ളീനെ സമീപിച്ചാൽ മതി. നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും.
ബോർഡിനകത്ത് കൊടുക്കും.